രാത്രി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അദ്ദേഹം ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പാലക്കാട് തന്നെയുള്ള ഒരു നൂറണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇറങ്ങുകയും അവിടുത്തെ ക്ഷേത്ര ദർശനം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ അദ്ദേഹം മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും പുതുതായി ഇറങ്ങിയ സർവമായ എന്ന് പറയുന്ന സിനിമയുടെ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് BGM കൊടുത്തുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. വളരെ ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം നമുക്കവിടെ കാണാമായിരുന്നു. ഒപ്പം അദ്ദേഹത്തെ കാണാനായി അദ്ദേഹത്തിന് ചുറ്റിനും കൂടുന്ന നിരവധി ആളുകളെയും അവിടെ കാണാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമൊക്കെ ഉണ്ടായിരുന്നു. നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ സെൽഫി എടുക്കുന്ന ഫോട്ടോയും ഒക്കെ, അല്ലെ സെൽഫി എടുക്കുന്നതുമൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിരുന്നു. 12 മണിക്കൂർ മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഏകദേശം ഒരു 10 മണിയോട് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. പിന്നീട് 2 മണിക്കൂർ കഴിഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഫ്ളാറ്റിൽ നിന്നും രാഹുൽ മാങ്കൂട്ടം ഒഴിയുന്നു. പിന്നാലെ രാഹുൽ പോകുന്നത് ഈ ഹോട്ടലിലേക്കാണ്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഈ ഹോട്ടലിൽ എത്തിയത്. പക്ഷേ 3 ദിവസം മുൻപ് തന്നെ ഈ ഹോട്ടലിൽ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തമ്പടിച്ചിരുന്നു എന്നുള്ളതാണ്. 3 ദിവസം മുൻപാണ് ഈ പരാതി ലഭിക്കുന്നത്. പരാതി ലഭിച്ചതിന് പിന്നാലെ തന്നെ വീഡിയോ കോൺഫറൻസ് വഴി ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. നാളെ യുവതി പരാതിക്കാരി നേരിട്ട് കേരളത്തിലെത്തും എന്നാണ് പറയുന്നത്, നേരിട്ട് പരാതി കൊടുക്കാനായി. എന്തേ ഇത്രയും നാളും വൈകി ഈ പരാതി കൊടുക്കാനായിട്ട്? അല്ല, നമ്മൾ ആലോചിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം വിഷയം നമ്മൾ കണ്ട ആ ഒരു ഘട്ടം മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള എന്നാണോ പൊങ്ങി വരുന്നത്, അപ്പോഴൊക്കെ രാഹുലുമായി ബന്ധപ്പെട്ട ഒരു സീരീസ് പുറത്തേക്കിടും. അതിനുശേഷം വീണ്ടും അത് താഴും, രാഹുൽ മാങ്കൂട്ട വിഷയവും ഒന്ന് താഴും. പിന്നീട് വീണ്ടും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഏതെങ്കിലും ഒരു അറസ്റ്റോ അല്ലെങ്കിൽ ഹൈക്കോടതി ഇതിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും ഒരു നീക്കമോ ഉണ്ടാകുമ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ബാക്കിയുള്ള മറ്റ് കുറച്ചുകൂടി ബാക്കിയുള്ള സീരീസ് കൂടി എടുത്ത് പുറത്തിടും. പിന്നീട് മാധ്യമ ശ്രദ്ധ അതിലേക്ക് മാറും. പതിയെ ഈ സ്വർണ്ണക്കൊള്ള പതിയെ അങ്ങ് താഴും. വീണ്ടും കുറച്ചു നാൾ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. പിന്നീട് അത് വീണ്ടും ആ ഒരു വിഷയം താഴുന്നു. അങ്ങനെ ഇതൊരു എന്താണ് സീസോ പോലെ ഇങ്ങനെ ഏറെയും കുറഞ്ഞും ഏറെയും കുറഞ്ഞും വരുന്നത് പോലെ തന്നെ ശബരിമല വിഷയം കത്തിക്കയറുകയാണെങ്കിൽ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസം കത്തിക്കാനായി മാധ്യമങ്ങൾ കത്തിക്കാനായി രാഹുൽ മാങ്കൂട്ടം വിഷയം കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും അതൊന്ന് താഴുമ്പോൾ വീണ്ടും ശബരിമല വിഷയം. ഇതിങ്ങനെ ഒരു ബൂമറാങ് പോലെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ബൂമറാങ് കളിച്ചാലും ഓർക്കുക, ശബരിമല സ്വർണ്ണപ്പാളി വിഷയം, ശബരിമല കൊള്ളയും ജനങ്ങൾ മറക്കില്ല എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന തീക്കളിയാണ് ഇത്. ജനം തിരിച്ചടിക്കാനുള്ള നീക്കം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. ഇത് തിരിച്ചടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയുകയാണ് ഇവിടെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അത് വളരെ ചിരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ അവസാന പോസ്റ്റിനൊക്കെ തന്നെ ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ള മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. താങ്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള CJPക്കാരുടെ അതിമോഹത്തെ ചാര കൂമ്പാരമാക്കിയ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിർബന്ധമാണ് എന്ന് പറയണം. ഈ സംഘാംഗങ്ങളുടെ കരച്ചിൽ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. എല്ലാ കോൺഗ്രസ്സുകാരും ഈ സംയമനം പാലിക്കുക. ഇപ്പോ വരും കുരുപൊട്ടി ഒലിക്കുന്ന കുറെ അന്തം കമ്മികൾ നോക്കിക്കോ, ധൈര്യമായി മുന്നോട്ട് പോവുക, ഞങ്ങളെപ്പോലെയുള്ളവർ എല്ലാവരും സപ്പോർട്ടുണ്ട്. The confident smile speak about his courage, strength and firm conviction that he has not Erred in his way. Rahul, താങ്കൾ ഇവിടെ ഒരു വലിയ ഫാൻസ് തന്നെയുണ്ട്. താങ്കൾ ഇനിയും മത്സരിച്ചാൽ വിജയിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടി പ്രതിരോധത്തിലാവും. അതുകൊണ്ട് തന്നെ താങ്കളൊരു തവണ മാറി നിൽക്കുകയാണ് ഉചിതം. കാരണം താങ്കൾ ഒരു മാതൃകയാകാൻ കഴിഞ്ഞില്ല, അഥവാ ഒരു സുവർണാവസരം താങ്കൾ നഷ്ടപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ധൈര്യമായി മുന്നോട്ട് പോവുക, ജനങ്ങൾ കൂടെയുണ്ട്. തന്ത്രിയുടെ പിന്നാലെ മാധ്യമങ്ങൾ, ആ ഗ്യാപ്പിൽ മെല്ലെ തല പുറത്ത് വന്ന് who cares. Kerala ജനതയുടെ നായകൻ, തകർക്കാൻ ശ്രമിച്ചാലും അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ അങ്ങ് ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതേ ചിരി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് ഹോട്ടൽ മുറിയിൽ നിന്നും പുറത്തു കൊണ്ടുവരുമ്പോഴും റിസപ്ഷനിലുള്ളവരെ നോക്കി ഇതേ ചിരി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം നോക്കി ചിരിച്ചതെന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സത്യത്തിൽ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നത് എനിക്ക് നെഞ്ചു പൊട്ടിപ്പോ, രാഹുലാണ് അതിലുണ്ടായിരുന്നത്, രാഹുലിനെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു വേദന തോന്നിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്ത് ഉച്ചസ്ഥായിയിൽ നിന്നൊരു വ്യക്തിയാണ് അദ്ദേഹം പെട്ടെന്നാണല്ലോ താഴേക്ക് വീഴുന്നത്, അത് കുറച്ച് ആലോചിച്ചായിരിക്കാം. എന്തായാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നത് ഇങ്ങനെയാണ്. ഇതിട്ട് ഒരു 2 മണിക്കൂറിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. അദ്ദേഹം ക്ഷേത്ര ദർശനമൊക്കെ നടത്തി. പക്ഷേ ഇത് ഒരിക്കൽ പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. 3 ദിവസം മുൻപാണ് ഈ പിണറായി വിജയന്റെ ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു പരാതി വരുന്നത്. അവർ കൃത്യമായി തന്നെ അത് ഇടപെട്ടു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ഒരു ഹീറോ പരിവേഷം ലഭിക്കരുത്, ഈ ഒരു അറസ്റ്റോട് കൂടി ഒരു ഹീറോ പരിവേഷം ലഭിക്കരുത് എന്ന രഹസ്യമായി ലഭിക്കുന്ന മൊഴി. ഈ ഒരു പരാതി പൂങ്കുഴലിയെ നേരിട്ട് വിളിച്ച് കൊടുക്കുന്നു. അതിനുശേഷം പൂങ്കുഴലി ഈ പരാതിക്കാരിയുമായി ബന്ധപ്പെടുന്നു. ഇത് ഊരും പേരും ഇല്ലാതിരുന്ന ഒരു പരാതിയല്ലായിരുന്നു, പേര് സഹിതം വെച്ചുകൊണ്ടാണ് ഈ പരാതി അയച്ചത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരി കോൺഫറൻസ് കോൾ വഴി സംസാരിക്കുന്നു, കൃത്യമായി മൊഴിയെടുക്കുന്നു. അതിനുശേഷം ഇന്നലെ 12 മണിയോട് കൂടിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഒരു തരത്തിലുമുള്ള ഇടപെടൽ നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നാളെ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള നിയമ നീക്കങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു നീക്കമാണ്. മറുവശത്ത് നമുക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ വീട്ടിൽ ഏകദേശം 12 മണിക്കൂർ നീണ്ട ഈ തെളിവെടുപ്പതിനൊക്കെ ശേഷം ഒരുപാട് സ്വർണ്ണ കൂമ്പാരം ലഭിച്ചു, സ്വർണം ലഭിച്ചു. അതിന്റെ വിശദ വിവരങ്ങൾ അറിയാനായി പോലീസ് സംഘം, SIT സംഘം എടുത്തിട്ടുണ്ട്. അതിനുശേഷം പോറ്റിയുടെ നിലവിലെ മാനസികാവസ്ഥ വല്ലാതെ തളർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ECGയിൽ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. അദ്ദേഹത്തെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ICUയിലും അദ്ദേഹത്തിന് കിടക്കപ്പുറതി ഇല്ല. എനിക്ക് മരിക്കണം എന്നുള്ളൊരു ചിന്തയാണ് പോറ്റിക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി തന്ത്രി മന്ത്രിയെ പൂട്ടാനാണ്, തന്ത്രിയെ കരുവാക്കിയെങ്കിൽ തന്ത്രിയും മന്ത്രിയും പൂട്ടും കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് പറയുന്നു. മന്ത്രി കടകംപള്ളിയെ തീർച്ചയായും പൂട്ടുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. ഇനി അത് തടയാനാണോ നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തിട്ടത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നീക്കങ്ങൾ തന്നെയാണ് നടന്നു വരുന്നത്. എന്തായാലും രാഹുൽ പുറത്തുവേക്ക് വരുമെന്ന് പറഞ്ഞു. കാരണം ആദ്യ പരാതികളുമായി വളരെ സമാനതകളാണ് ഉള്ളത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് പരാതിക്കാരി ഇപ്പോൾ മാത്രം പുറത്തു വന്നു എന്ന ചോദ്യമുണ്ട്. ഇത്രയും നാളും എന്തേ പരാതിക്കാരി പുറത്തേക്ക് വന്നില്ല എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനൊക്കെ തന്നെ ഉത്തരം ലഭിക്കണം. നാളെ പരാതിക്കാരി പുറത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. കാനഡയിലാണ് സ്വദേശി, പത്തനംതിട്ട സ്വദേശിയാണ്, കാനഡയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പണം തൻ്റെ കയ്യിലുണ്ട്. വില കൂടിയ വാച്ചും വസ്ത്രങ്ങളും ഒക്കെ രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന കാനഡക്കാരിൽ നിന്ന് വാങ്ങിയിരുന്നു എന്ന് പറയുന്നു. അല്ല, മറ്റൊരു സംശയം വരുന്നത്, ഈ ഭർത്താവുമായി പിരിഞ്ഞു നിൽക്കുന്ന എല്ലാ യുവതികളും എന്തേ രാഹുൽ മാങ്കൂട്ടത്തിന് സൗഹൃദം തേടി പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. അതോ ഇനി ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്ന യുവതികളോട് സൗഹൃദം ചെയ്യാനായി അങ്ങോട്ടേക്ക് രാഹുൽ പോയോ എന്നൊരു സംശയമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി വരുന്നു. ഇനി എന്ത് തന്നെ ആയാലും ഒരു സ്ത്രീയോട് രാഹുൽ മാങ്കൂട്ടം ഈ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രാഹുൽ കുറ്റക്കാരൻ തന്നെയാണ്. അതല്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇനി രാഹുലിനെ മനഃപൂർവ്വം ചതിക്കാനാണ് ഈ ഒരു ശ്രമം നടത്തുന്നതെങ്കിൽ അതും തീർച്ചയായും കുറ്റകരം തന്നെയാണ്.